Hello, welcome back our YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് നല്ലൊരു ബീഫ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. ബീഫ് ഫ്രൈ ആയിട്ട് എടുക്കാം, ഇത് കറിയായിട്ടും എടുക്കാം, ഒരു പെരട്ട് മോഡലും എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ബീഫ് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ കുക്കറിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില കൂടെ നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം ബീഫ് നല്ലോണം ഒന്ന് കുക്കാക്കി കിട്ടണം. അപ്പം വേവിക്കാൻ വേണ്ടി ഇത്രയും സാധനങ്ങളും പിന്നെ അതിൻ്റെ കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മസാലപ്പൊടിയും ഞാൻ ഇടുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് ഒരു തരി വെള്ളം മാത്രം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം വേണ്ട. നിങ്ങളിത് കറിയായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുക, ആ ഒരു വെള്ളം നമുക്കതിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ബീഫ് ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് രണ്ട് വിസിൽ കൂടുതൽ നമുക്ക് ബീഫ് വേകാനായിട്ട് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഒരു ഞാനിവിടെ ഒരു അഞ്ച് വിസിലോളം അടിച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കുക. അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കുക്കറിൽ നമ്മുടെ ബീഫ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ പകുതി പണി കഴിഞ്ഞു. ഞാനിത് ഫ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. മൂന്ന് രീതിയിൽ എടുക്കാന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളത്തിൽ ഞാൻ ആദ്യം ഇങ്ങനെ കുക്ക് ചെയ്ത് എടുക്കുമ്പോഴത്തേക്കും ഗ്രേവി ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രേവി ആയിട്ട് യൂസ് ചെയ്യാം. അത് നല്ലോണം ഒന്ന് പുരട്ടി നമ്മൾ ഫ്രൈ ആക്കുന്ന ആ ഒരു സ്റ്റേജ് വരുന്നതിന് തൊട്ട് മുമ്പ് നമുക്കതൊന്ന് പുരണ്ട് വരുമല്ലോ, ആ രീതിയിൽ നമുക്കിത് കിട്ടും. അപ്പം നമ്മുടെ ബീഫ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഞാനൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഞാൻ നല്ല ഉള്ളി ഉണ്ടല്ലോ, ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചാണ് ചതച്ചാണ് ഇട്ടിരിക്കുന്നത്. അരിയുന്നതിനെക്കാട്ടി ടേസ്റ്റ് കൂടുതൽ ചതയ്ക്കുന്നതാണ്. അപ്പോൾ മിക്സിയിലൊന്നുമല്ല, ഞാൻ കല്ലിലിട്ട് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. മിക്സിയിലായ ഒരുപാട് അരഞ്ഞു പോകുമല്ലോ, അപ്പം അത്ര അരയണ്ട. അങ്ങനെ ഇത് ഇത്രയും കൂടെ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണയൊഴിച്ച് അതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവിടെ കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ എല്ലാത്തിൻ്റെയും കൂടെ വെറുതെ ഇതൊരു ഫ്രൈ ആയി നല്ലൊരു കറുത്ത ഒരു കളർ വരുമല്ലോ തട്ടുകടയിലൊക്കെ കിട്ടുന്ന രീതിയിൽ, ആ രീതിയിൽ വരുമ്പോഴത്തേക്കും വെറുതെ ഇങ്ങനെ പെറുക്കി പെറുക്കി കഴിക്കാമെന്നുള്ളൊരു രീതിയിലായി നമുക്കിത് കിട്ടും.
അപ്പോൾ ഇത് നല്ലോണം നമ്മുടെ സബോള സോറി ഉള്ളി വഴറ്റിയെടുക്കണം. ഉള്ളി ചതച്ച ഉള്ളി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉള്ളി എത്രത്തോളം എടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും. ഉള്ളി ഒന്ന് വാടാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ബീഫിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലോണം ഒന്ന് ഒരുപാട് കരിഞ്ഞു പോകരുത്, ചെറിയതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാട് കരിഞ്ഞു പോയ ആ ഒരു ടേസ്റ്റ് അങ്ങ് മാറിപ്പോൾ അപ്പം നമ്മുടെ ഉള്ളി ഒന്ന് ഒരുപാട് വഴണ്ട് വരണ്ട, എന്നാൽ മുക്കാൽ ഭാഗം വെന്ത് വരുന്ന രീതിയിലാവുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ തേങ്ങാക്കൊത്ത് എണ്ണയിൽ ആദ്യം മൂപ്പിക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മുടെ ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്, ബ്രൗൺ കളറായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ആ ഒരു വറുത്ത പൊടികളുണ്ടല്ലോ അത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ ഒരു ബീഫിന് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് ആദ്യം ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് ലാസ്റ്റാണ് ആ ഒരു ബീഫ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ തന്നെ നല്ല ഒരു സ്മെല്ലാണ്, കാരണം വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം ചേർത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി മണമാണ് വരുന്നത്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ബീഫ് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു കറുത്ത ഒരു കളറുണ്ടല്ലോ, വിട്ട് വിട്ട് ആ രീതിയിൽ ആ മസാലയിൽ നിന്ന് വിട്ട് വിട്ട് വരുന്ന രീതിയിൽ ആ രീതിയാകുന്നത് വരെ നമുക്ക് നല്ലോണം അടുപ്പത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് ആ ചട്ടി ആയതുകൊണ്ട് അടിക്ക് ചെറുതായിട്ടൊന്ന് പിടിക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പം ഞാനതൊരു വേറെ പാനിലേക്ക് മാറ്റി. അപ്പം നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നമ്മൾ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണല്ലോ. അപ്പം നിങ്ങൾ ഈ അടിക്ക് പിടിക്കാത്ത മോഡൽ പാത്രത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമായിരിക്കും. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാനത് ചട്ടിയിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഈ പരുവം ഞാൻ ഈ പരുവമാണ് പറഞ്ഞത്. ഈ പരുവത്തിൽ നമുക്ക് ഒന്ന് വഴറ്റിയെടുത്ത് വഴറ്റിയെടുത്താൽ നമുക്ക് ആ ഒരു പെരട്ട് മോഡലുണ്ടല്ലോ, ബീഫ് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ആ ഒരു ഗ്രേവി മോഡൽ കിട്ടും. ഇപ്പോൾ നല്ല ഒരു ഡാർക്ക് കളറായിട്ടുണ്ട്. ക്യാമറയിൽ കാണുന്ന പോലെ അല്ല, നേരിട്ട് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മുടെ ബീഫ്. ലാസ്റ്റ് നമ്മുടെ കറിവേപ്പിലയും കൂടെ വെതറി നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.